Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാറുവും ഗാർഗിയും ചേർന്ന് ഓഫീസിലെ ഫയലുകളൊക്കെ നോക്കുമ്പോൾ ഒരു കാറ്റടിക്കുകയും ഫയലിലെ പേപ്പറുകളെല്ലാം പറന്നു പോവുകയും ചെയ്യുന്നു. തുടർന്ന് ഗാർഗി ചെന്ന് പേപ്പർ എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സോഫയുടെ അടിയിൽ നിന്നും പേപ്പർ എടുക്കാൻ സാധിക്കുന്നില്ല. തുടർന്ന് പാറു ചെന്ന് പേപ്പർ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് റിയ തിരക്കി നടന്ന ആ ഫോട്ടോ ആയിരുന്നു. ഇത് കാണുന്ന ഗാർഗി ചോദിക്കുകയാണ്, അല്ല പാർവതി, അതൊരു ഫോട്ടോയല്ലേ? റിയ തിരക്കി നടന്ന ഫോട്ടോ വല്ലതുമാണോ അത്? ഏയ് അതൊന്നുമല്ല, ഇതേ ഒരു കാർഡാണെന്ന് പറഞ്ഞ് പാറു ആ പേപ്പർ എടുത്ത് ഫയലിൽ വെക്കുമ്പോൾ അവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് റിയ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയാണ്. പ്രഭാവതി ടെൻഷനോടെ ഓരോ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ട് നിൽക്കുമ്പോൾ പ്രതാപൻ പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്താ ചേച്ചി, ഓഫീസിൽ ബ്ലാസ്റ്റ് ഉണ്ടായെന്നൊക്കെ അറിഞ്ഞല്ലോ, അത് പാളിപ്പോവുകയും ചെയ്തല്ലേ? ചേച്ചിക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, എടാ അതൊക്കെ റിയയുടെ പ്ലാനായിരുന്നു. എന്നാലും എൻ്റെ ചേച്ചി അവൾക്ക് ഒരു പോറൽ പോലും പറ്റിയില്ലല്ലോ. അവളുടെ ആയുസിന്റെ ബലം അപാരം തന്നെയാ പ്രതാപ. അവൾക്കെതിരെ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്നും പ്രഭാവതി പറയുന്നു. ചേച്ചി പൈസയൊക്കെ തീർന്നെന്ന് പറയുമ്പോൾ ഞാൻ നിനക്ക് കുറച്ച് പൈസ ഇട്ടു തരാമെന്ന് പ്രതാപനോട് പറഞ്ഞ് പ്രഭാവതി കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന പാറുവിനെയാണ്. എന്നാലും ഇതാരായിരിക്കും? റിയയും ഈ ഫോട്ടോയും തമ്മിൽ എന്തായിരിക്കും ബന്ധം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. അതേസമയം റിയ അങ്ങോട്ടേക്ക് വരുന്നു. പാർവതി, ആ സെറ്റിയുടെ അടിയിൽ നിന്നും നിനക്ക് കിട്ടിയ ഫോട്ടോ അത് എൻ്റെയാണ്, നീ അതെനിക്ക് തിരിച്ചു തരണം. ഇത് കേൾക്കുന്ന പാറു ചോദിക്കുകയാണ്, അല്ല ആ ഫോട്ടോയിൽ നീ ചുവപ്പ് മഷി കൊണ്ട് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്താ അതിൻ്റെ ഉദ്ദേശം? എന്താ നിന്റെ ലക്ഷ്യം? അത് പിന്നെ ഞാൻ കുറച്ച് പോലീസ് ഓഫീസർമാരുടെ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അടുത്തത് അയാളുടെ എടുക്കാൻ പോകുന്നത്, നീ ആ ഫോട്ടോ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ കയ്യിൽ നിന്നും ബലമായി ആ ഫോട്ടോ പിടിച്ചു വാങ്ങുകയാണ് റിയ. തുടർന്ന് പാറു പറയുകയാണ്, ദേ റിയേ, നീ ഈ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ ഉണ്ടാക്കിത്തരുന്ന ആഹാരമാണ് നീ കഴിക്കുന്നത്. തിന്ന ചോറിനോടെങ്കിലും നീ നന്ദി കാണിക്കണം എന്നൊക്കെ പറയുമ്പോൾ നിന്നോടൊരു വാചക കസർത്തിന് ഞാനില്ലെന്ന് പറഞ്ഞ് റിയ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും വിനയും കൂടി ആചാര്യ വക്കീലിനെ കാണാൻ വേണ്ടി ചെന്നിരിക്കുന്നതാണ്. തുടർന്ന് വിനയ് ചോദിക്കുകയാണ്, അല്ല വക്കീലെ, വക്കീലെ പാർവതിക്ക് വിൽപത്രം കൊടുത്തല്ലോ, അപ്പോൾ അതിൽ പണം കായ്ക്കുന്ന മരമെന്നോ മറ്റോ എഴുതിയിട്ടുണ്ടായിരുന്നു, എന്താ അതിൻ്റെ അർത്ഥം? അതേസമയം പ്രഭാവതി ചോദിക്കുകയാണ്, അല്ല വക്കീലെ, നിങ്ങളെന്തിനാ ആ വിൽപത്രമൊക്കെ കൊണ്ടുവന്ന് പാർവതിയുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചത്? ഇത് കേൾക്കുന്ന വക്കീൽ പറയുകയാണ്, വിശ്വനാഥൻ സാറ് മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞത് ആ വിൽപത്രമെല്ലാം ഗായത്രി അമ്മയുടെ മരുമകളെ ഏൽപ്പിക്കണമെന്നാ. പിന്നെ ആ വിൽപത്രം കൂടാതെ ഒരു ഡയറിയും കൂടിയുണ്ട്.
ഇത് കേൾക്കുന്ന പ്രഭാവതിയും വിനയും ആകാംക്ഷയോട് ചോദിക്കുകയാണ്, അല്ല ആ ഡയറി എന്തേ? ആ ഡയറിയും പാർവതിയെ മാത്രമേ ഏൽപ്പിക്കാവൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഞാനത് പാർവതിക്ക് മാത്രമേ കൊടുക്കൂ. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, എൻ്റെ വക്കീലെ, നിങ്ങൾക്ക് പാർവതിയെക്കുറിച്ച് ഒന്നും ശരിയായിട്ടറിയില്ല. ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് അവള്. സോറി പ്രഭാവതി അമ്മേ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്നെ ഏൽപ്പിച്ച കർത്തവ്യത്തിൽ നിന്നും ഞാൻ മാറുകയില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി വിനയം കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് പ്രഭാവതി പോയതിനു ശേഷം ആചാര്യ വക്കീൽ പറയുകയാണ്, പാർവതിയെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഇവര് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ കുട്ടിയുടെ കൈ ഞാൻ നോക്കിയതല്ലേ, ദേവി കടാക്ഷമുള്ള കുട്ടിയാണ്. ആ കുട്ടിയുടെ കയ്യിൽ വിശ്വനാഥൻ സാറിൻ്റെ സമ്പത്തെല്ലാം സുരക്ഷിതമായിരിക്കുമെന്ന് ഉറപ്പാണ്. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. നേരം രാത്രിയാകുന്നു. മുറിയിലേക്ക് വരുന്ന പല്ലവി കഥ കടയ്ക്കുമ്പോൾ വിപിൻ ചോദിക്കുകയാണ്, എൻ്റെ പല്ലവി, നീ എന്തിനാ ഇപ്പോഴേ കഥ കടയ്ക്കുന്നത്? അല്പം കൂടി ശുദ്ധവായു കേറട്ടെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പല്ലവി പറയുമ്പോൾ വിപിൻ ദേഷ്യത്തോടെ പല്ലവിയെ നോക്കുന്നു. എൻ്റെ സാറേ, ഒരു പെണ്ണ് എത്രയെന്ന് വെച്ചാ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്? സാറിനെന്താ ഒരു താല്പര്യമില്ലാത്തത്? സാറെന്താ സന്യസിക്കാൻ പോവുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല്ലവി ദേഷ്യത്തോടെ പുറത്തേക്ക് പോകുന്നു. ഇത് കാണുന്ന പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, ഇവർ രണ്ടുപേരും ഇങ്ങനെ അക്കരെ ഇക്കരെ നടന്നാൽ ഇവർക്കെങ്ങനെയാ ഒരു കുഞ്ഞുണ്ടാവുക? സ്വത്തുക്കളെല്ലാം വേറെ വഴിക്ക് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് പ്രഭാവതി. അതേസമയം വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു പല്ലവി. തുടർന്ന് പ്രഭാവതി പറയുകയാണ്, മോളെ പല്ലവി, നിന്റെ വിഷമങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുന്നത് ഇപ്പോൾ എൻ്റെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തത്തിന് ഞാൻ മുഹൂർത്തം നോക്കി പറഞ്ഞു തരാം. ഒരുക്കങ്ങളും എല്ലാം തന്നെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയാണ്. വിശാലിൻ്റെ അടുത്തേക്ക് പാർവതി ചെല്ലുകയാണ്. അല്ല വിശാൽ സാറേ, എന്താ ഉറങ്ങാനൊന്നും ഉദ്ദേശമില്ലെന്ന് തോന്നുന്നല്ലോ? എടോ പാർവതി, ഇന്ന് നമുക്ക് ഇങ്ങനെ പുറത്ത് കിടന്നാലോ എന്ന് വിശാല ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അതെ, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, ഞാൻ കിടക്കാൻ പോവുക. എന്നാ പോട്ടെ, കിടക്കണ്ട, നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ നിൽക്കാമെന്ന് പറഞ്ഞ് പാറുവിനെ ചേർത്ത് പിടിച്ച് വിശാല നിൽക്കുമ്പോൾ പെട്ടെന്ന് പാറുവിന് ദിവ്യദൃഷ്ടി ഉണ്ടാവുകയാണ്. അരവിന്ദൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യാൻ നേരം അരവിന്ദനെ ഒരു വണ്ടി വന്നിടിക്കുന്നതാണ് പാറു കാണുന്നത്. ഇത് കണ്ടയുടൻ വിശാലിനെ തട്ടിമാറ്റി പാറു മുറിയിലേക്ക് ഓടുന്നു. തുടർന്ന് അരവിന്ദനെ വിളിക്കാനായി തന്റെ ഫോൺ എടുക്കുന്നുണ്ടെങ്കിലും ചാർജ് കുറവായതിന് പാറുവിന് ഫോൺ വിളിക്കാൻ സാധിക്കുന്നില്ല. തുടർന്ന് പാറു ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കുകയാണ്. അതേസമയം വിശാലിന്റെ മുറിയിലെ ലാൻഡ് ഫോൺ തന്റെ ലാൻഡ് ഫോണുമായി കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് പ്രഭാവതി. പാറു ഫോൺ വിളിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് പ്രഭാവതി തന്റെ അടുത്തുള്ള ലാൻഡ് ഫോൺ സ്പീക്കറിൽ ഇടുകയാണ്. തുടർന്ന് പാറു അരവിന്ദനെ വിളിക്കുന്നു. സാർ, എനിക്കൊരു ദിവ്യദൃഷ്ടി ഉണ്ടായി. ഇത് കേൾക്കുന്ന വിനയും പ്രഭാവതിയും ഞെട്ടലോടെ നിൽക്കുകയാണ്.
സാർ, സാറിനൊരു ആപത്ത് വരാൻ പോകുന്നു, എന്തും നോക്കിയും കണ്ടുമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പാറു കോള് കട്ട് ചെയ്യുമ്പോൾ ഞെട്ടലിൽ തന്നെ നിൽക്കുകയാണ് പ്രഭാവതിയും വിനയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.